ഹലോ കൂട്ടുകാരെ, Mannum manasum എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാനുള്ള മണ്ണും വളമെല്ലാം കൂടെ സെറ്റ് ചെയ്തേക്കാണ്. ഡോളോമൈറ്റ്, ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്തിരിക്കുന്ന മണ്ണാണ്. അതിലേക്ക് എൻ്റെ വീട്ടിലേക്കായതുകൊണ്ട് ഞാൻ ഈ ഗ്രോ ബാഗിലേക്ക് കുറച്ച് ഇലയും പച്ചിലയൊക്കെ പറിച്ചിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ മണ്ണ് നിറച്ച് തൈ നട്ട് അത് കിളിച്ച് വരുന്നത്, അതിൻ്റെ വിളവെടുക്കുന്നത് വരെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നല്ല പച്ചില ഇട്ട് കഴിഞ്ഞാൽ, അല്ലാതെ ഇട്ട പച്ചില ഇട്ടില്ലെങ്കിൽ പച്ചില ഇച്ചിരി മണ്ണ് കട്ടി കുറയാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. നിങ്ങൾക്ക് ഇതേപോലൊരു യൂണിറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് കവറും തൈയുമായിട്ടാണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുന്നത്. പച്ചക്കറി തൈയുമായിട്ടാണ് സെറ്റ് ചെയ്ത് തരുന്നത്. അതിന് ഒരു നിശ്ചിത സംഖ്യ ഈടാക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന ആദ്യം കാണുന്ന ആ നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്താൽ നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ ഇത് കൃഷി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.